ജമ്മുകശ്മീരിലെ ബാരാമുല്ലയിൽ രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു. പ്രദേശത്ത് നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്തു. മേഖലയിൽ സൈന്യം തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഇതെന്താണ് പുതിയ സംഭവം? ഇന്നുണ്ടായതാണോ?
അജിംസ്, തീർച്ചയായിട്ടും ഇന്ന് രാവിലെ വെളുപ്പിലെ മുതലാണ് ഈ മേഖലയിൽ മൂന്ന് ഭീകരർ, പ്രത്യേകിച്ച് ബാരാമുള്ള ജില്ലയിലെ ഉറി മേഖലയിൽ മൂന്ന് നുഴഞ്ഞുകയറ്റക്കാർക്ക് കയറിയിട്ടുണ്ട് എന്നുള്ള വിവരം, രഹസ്യ വിവരം ചിനാർ കോപ്സിന് ലഭിക്കുകയും അങ്ങനെ സുരക്ഷാ സേന ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തുകയും ചെയ്തു. എന്നാലും തിരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുന്നത്. ഉറി മേഖലയിലെ ചിനാർ കോപ്സാണ് ഇപ്പോൾ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുന്നത് എന്നുള്ള വാർത്ത അല്പസമയം മുമ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്ന് നിരവധി ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിൽ ഈ മേഖലയിൽ ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. അതായത് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ചിനാർ കോപ്സ് ആണ് ഇപ്പോൾ ഇവരെ വകവരുത്തിയിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്ന് നിരവധി AK-47 തോക്കുകളടക്കം അതുപോലെ ISD അടക്കമുള്ള നിരവധി ഉപകരണങ്ങളടക്കം ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെയും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ മേഖലയിൽ കൂടുതൽ ഭീകരർ എത്തി എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വെളുപ്പിലെ മുതലാണ് തെരച്ചിൽ ആരംഭിച്ചത്. ഈ തെരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിരവധി ആയുധങ്ങൾ ലഭിച്ചിട്ടുണ്ടായാലും കൂടുതൽ വിവരങ്ങൾ വരും മിനിറ്റുകൾ ലഭ്യമാകും. ഇപ്പോൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ട് ഭീകരരെയാണ് ഇപ്പോൾ വധിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ കൂടുതൽ ഭീകരർ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സേനയെ ഈ ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ മേഖലയിലെ സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്നത് ചിനാർ കോപ്സ് ആണ്. അപ്പോൾ ചിനാർ കോപ്സിന്റെ നേതൃത്വത്തിലുള്ള സേന രാവിലെ തന്നെ തെരച്ചിൽ ആരംഭിച്ചു. ഇപ്പോൾ ജമ്മു കാശ്മീർ പോലീസും ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും കൂടുതൽ തെരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്. മേഖലയിലെ വനമേഖലയിലേക്കാണ് ഈ ഭീകരർ കടന്നിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വനമേഖലയിലേക്ക് പോലീസിന്റെയും അതുപോലെ സേനയുടെയും സംയുക്ത സേനാ വിന്യാസം ഇപ്പോൾ വനമേഖലയിലേക്ക് ആയിരിക്കുകയാണ്. എന്തായാലും ബാക്കി ഭീകരരെ വകവരുത്തുമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഭീകരർ വനമേഖലയിലേക്ക് കടന്നു എന്നാണ് ഇപ്പോൾ സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിക്കുന്ന. അല്പസമയത്തിനുള്ളിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കും. അജിംസ്.